Hi friends, welcome to Good Mom. സ്ത്രീകൾക്ക് അവരുടെ ലൈഫിൽ സന്തോഷവും സമാധാനവും ഉണ്ടാകണമെങ്കിൽ വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രം ശ്രദ്ധിച്ചാൽ മതി. അതേതൊക്കെയാണെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ കൂടി ഞാൻ ഷെയർ ചെയ്യുന്നത്. ഒന്നാമത്തെ കാര്യമാണ് സ്വയം പരിചരണം അഥവാ സെൽഫ് കെയർ. സ്വന്തം ആരോഗ്യവും ആവശ്യങ്ങളും അവഗണിച്ചാണ് പല സ്ത്രീകളും അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരുടെ ജീവിതം മറ്റുള്ളവരെ പരിപാലിക്കുന്നതിനും ജോലിക്കുമെല്ലാമായി മാറ്റിവെക്കുന്നവരാണ് സ്ത്രീകൾ. എന്നാൽ സ്ത്രീകൾ സ്വയം പരിചരണത്തിന് സമയം കണ്ടെത്തിയേ തീരൂ. എങ്കിൽ മാത്രമേ അവർക്ക് ജീവിതത്തിൽ സന്തോഷം അനുഭവിക്കാൻ കഴിയൂ, അതുമൂലം സമാധാനവും. രണ്ടാമത്തെ കാര്യമാണ് നല്ല ഉറക്കം. മിക്ക സ്ത്രീകളും ഏഴെട്ട് മണിക്കൂർ ഉറങ്ങേണ്ടിടത്ത് വെറും നാലഞ്ച് മണിക്കൂർ മാത്രമാണ് ഉറങ്ങുന്നത്. കാരണം ജോലിഭാരം മൂലം നേരം വൈകി ഉറങ്ങുന്നത് തന്നെ. കൂടാതെ അതിരാവിലെ ഉറങ്ങി എഴുന്നേൽക്കുകയും ചെയ്യും. രാവിലെ നേരത്തെ എഴുന്നേൽക്കേണ്ടവർ നിർബന്ധമായും സ്ക്രീനൊക്കെ ഓഫാക്കി പത്ത് മണിക്കെങ്കിലും ഉറങ്ങാൻ നോക്കുക. പ്രമേഹം, ഹൃദ്രോഗം, ശരീരഭാര വർധനവ്, ഉയർന്ന ബി പി, പിന്നെ സ്ട്രോക്ക് എന്നിവയുൾപ്പെടെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ ഉറക്കക്കുറവ് മൂലം വരാം. അതിനാൽ ദിവസവും ഏഴെട്ട് മണിക്കൂർ ഉറക്കം ഉറപ്പാക്കുക. മൂന്ന്, ഭക്ഷണശീലം. പ്രാതൽ ഒഴിവാക്കരുത്. വീട്ടുജോലിയൊക്കെ കഴിഞ്ഞ് പുറത്ത് ജോലിക്ക് പോകുന്ന സ്ത്രീകൾ പ്രാതൽ ഒഴിവാക്കുകയാണ് പതിവ്. എല്ലാ തിരക്കുകളും മാറ്റിവെച്ച് കുറച്ച് സമയമിരുന്ന് പ്രാതൽ കഴിക്കാൻ സമയം കണ്ടെത്തണം. പ്രോട്ടീൻ, ധാന്യങ്ങൾ, കൊഴുപ്പ് കുറഞ്ഞ പാലുൽപ്പന്നങ്ങൾ, പഴങ്ങളും പച്ചക്കറികളും എന്നിവയുൾപ്പെടെ ശരിയായ ഭക്ഷണങ്ങൾ കഴിക്കുന്നത് പല രോഗസാധ്യതകളും കുറയ്ക്കാൻ സഹായിക്കും. നാല്, ശാന്തമായിരിക്കുക. സമ്മർദ്ദം ഒഴിവാക്കാനും വിശ്രമിക്കാനും സ്വന്തം കാര്യങ്ങൾക്ക് മാത്രവുമായി സ്ത്രീകൾ ഒരു ഒഴിവ് സമയം കണ്ടെത്തിയേ പറ്റൂ. ധ്യാനം, യോഗ അല്ലെങ്കിൽ വായന എന്നിവയ്ക്ക് നിങ്ങളുടെ മാനസികാരോഗ്യത്തിൻ്റെ കാര്യത്തിൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്നതിൽ യാതൊരു സംശയവുമില്ല. അഞ്ച്, പ്രിയപ്പെട്ടവരോടൊപ്പം ഇരിക്കാൻ സമയം കണ്ടെത്തുക. നിങ്ങളുടെ മനസ്സിന് സന്തോഷം നൽകുന്ന ബന്ധങ്ങൾ സൂക്ഷിക്കുകയും അവരോട് സംസാരിക്കുകയോ ഒപ്പം സമയം ചെലവിടുകയോ ചെയ്യാം. കുടുംബാംഗങ്ങൾ, സൗഹൃദങ്ങൾ എന്നിവയൊക്കെ ഇതിൽപ്പെടും. ഇത് നിങ്ങളിൽ പോസിറ്റീവ് എനർജി നിറയ്ക്കുകയും കൂടാതെ നിങ്ങളിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുകയും ചെയ്യും. ആറ്, ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് സന്തോഷം നൽകുന്ന പ്രവൃത്തികളിൽ ഏർപ്പെടാൻ സമയം കണ്ടെത്തുക. അതായത് നിങ്ങളുടെ ഹോബികൾ അല്ലെങ്കിൽ പുതിയ എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കാൻ, ഇതിനൊക്കെ സമയം കണ്ടെത്തുക. ചില സ്ത്രീകൾ വിചാരിക്കും, ഇനി എന്ത് ഹോബി, ഞാൻ ഇനി എന്ത് പുതിയ കാര്യങ്ങൾ പഠിക്കാനാണ് എന്നൊക്കെ. ഇതൊക്കെ അനാവശ്യ ചിന്തകളാണ്. നിങ്ങൾക്ക് മുൻപുണ്ടായ ഹോബികളൊക്കെ ഒന്ന് പൊടി തട്ടിയെടുത്ത് വീണ്ടും ഡെയിലി കുറച്ച് സമയമെങ്കിലും അതിൽ മുഴുകാൻ ശ്രമിക്കുക. അതേപോലെ തന്നെ നിങ്ങൾക്ക് മുൻപ് പഠിക്കാൻ താല്പര്യമുണ്ടായിരുന്ന കാര്യങ്ങൾ സാഹചര്യം മൂലം പഠിക്കാൻ പറ്റാതെ വന്നിട്ടുണ്ടെങ്കിൽ പറ്റുമെങ്കിൽ ഇപ്പോൾ ട്രൈ ചെയ്യാം. ഫോർ എക്സാമ്പിൾ, സ്പോക്കൺ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ആർട്ട്, അതുപോലെ വേറെ ക്രിയേറ്റീവായിട്ട് എന്തെങ്കിലും പഠിക്കാൻ എല്ലാത്തിനും സമയം കണ്ടെത്താം.
ഇതിനൊക്കെ മെയിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത് രാത്രി നേരത്തെ ഉറങ്ങുക എന്നതാണ്. എന്നാൽ മാത്രമേ ക്ഷീണമില്ലാതെ നമുക്ക് എല്ലാ കാര്യങ്ങളും ചെയ്യാൻ കഴിയുകയുള്ളൂ. ഏഴ്, അതിരുകൾ വെക്കുക. നോ എന്ന് പറയേണ്ടിടത്ത് അത് പറയാൻ പഠിക്കുകയും ആരോഗ്യകരമായ അതിരുകൾ നിശ്ചയിക്കുകയും ചെയ്യുക. നിങ്ങളുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് മുൻഗണന നൽകാൻ ഭയപ്പെടരുത്. മറ്റുള്ളവർ എന്ത് വിചാരിക്കുമെന്ന് കരുതി നിങ്ങളുടെ സ്വന്തം ആവശ്യങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കാതെ ഇരിക്കരുത്. ഇത് നിങ്ങളുടെ സന്തോഷവും സമാധാനവും നശിപ്പിക്കും. എട്ട്, വ്യായാമം. ചിലരെങ്കിലും ഇതിൽ മടി കാണിക്കുന്നവരോ വീഴ്ച വരുത്തുന്നവരോ ആണ്. വ്യായാമം കൃത്യമായി ചെയ്യേണ്ടത് വളരെ പ്രധാനമാണ്. വ്യായാമം ചെയ്യുന്നതിലൂടെ നിങ്ങളിൽ ഹാപ്പി ഹോർമോൺ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ഇത് നിങ്ങളിൽ സന്തോഷവും സമാധാനവും നിറക്കും. അതുപോലെ തന്നെ ആവശ്യമായ സമയങ്ങളിൽ ഹെൽത്ത് ചെക്കപ്പുകളും നടത്തണം. മാനസികമോ വൈകാരികമോ ആയ നിങ്ങളുടെ പോരാട്ടങ്ങൾക്ക് പ്രൊഫഷണൽ സഹായം ആവശ്യമെങ്കിൽ തേടാൻ മടിക്കരുത്. ഒരു തെറാപ്പിസ്റ്റുമായി സംസാരിക്കുന്നത് നിങ്ങളെ ശാക്തീകരിക്കും. എൻ്റെ വീഡിയോ കാണാൻ നിങ്ങളുടെ വിലപ്പെട്ട സമയം മാറ്റിവെച്ചതിന് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. നെക്സ്റ്റ് വീഡിയോയിൽ പുതിയൊരു ടോപ്പിക്കുമായി വരാം.